മണ്ണെ നമ്പി മരമിരിപ്പൂ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ, കൊമ്പെ നമ്പി ഇലയിരിപ്പൂ, ഇലയെ നമ്പി കായിരിപ്പൂ. വായെ നമ്പി വയറിരിപ്പൂ, വയറിൽ കത്തും തീയിരിപ്പൂ, തീ നമ്പി ഉയിരിപ്പൂ, ഉയിർ പോയാൽ എന്തിരിപ്പൂ, ദാഹിപ്പൂ ആശിപ്പൂ ആരോടാ യാചിപ്പൂ.
നിങ്ങൾക്ക് ആള് മാറിപ്പോന്നാണത്. അപ്പോൾ ഹാപ്പി വൈബ്.
ഇത് വെള്ളം കൂടിയാൽ അലാറടിക്കും.
ഞാൻ ഈ തീയിന്റെ മുകളിലൊരു ഗ്ലാസ് വെക്കും. അപ്പോൾ ഈ തീ അണഞ്ഞുപോയി. കാരണം തീക്ക് ജ്വലിക്കാൻ ഓക്സിജൻ വേണം.
സൺലൈറ്റും കാർബൺ ഡയോക്സൈഡും വാട്ടറും മിനറൽസും കൂടി ചെടിക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് അവ അവക്ക് വേണ്ട ഫുഡ് നിർമ്മിക്കും.
കുപ്പി കമഴ്ത്തി വെച്ചിട്ടാണ് നമ്മൾ വെള്ളം കയറ്റുന്നത്. ആദ്യമായി നമ്മൾ ചൂടുവെള്ളം ഈ കുപ്പി ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഈ കുപ്പി ചൂടാകുന്നതേ വെക്കുക. എന്നിട്ടത് മറിക്കുക. എന്നിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്ക് വെക്കുമ്പോൾ ഈ കളർ വെള്ളം മുകളിലേക്ക് കയറുന്നത് നമുക്ക് കാണാം.
ഇത് ആസിഡാണ്, സുർക്ക. ഇത് പതിമുഖം വെള്ളം ഇൻഡിക്കേറ്റർ. ഈ ആസിഡ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഈ ഇൻഡിക്കേറ്റർ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ കളറ് മാറും. കാരണം ഈ ആസിഡാണെന്ന് ഇത് കാണിച്ചു തരികയാണ് ഇൻഡിക്കേറ്റർ.
Smoke bubble. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ഷാമ്പു മിക്സ് ചെയ്യാം.
ഇത് മൃഗങ്ങളൊക്കെ വരുമ്പോൾ കിട്ടുന്നൊരു സിഗ്നലാണ്.
ദുരന്ത മേഖലയാണ്. ഇതൊരു ചൂരൽമലേന്റെ പണ്ടത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയാണ്.
ഇതിന്റെ പേര് ഹോം ലൈറ്റ് എന്നാണ്. ഇത് ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ രാത്രി ഇപ്പം എന്താ കറണ്ട് പോയി വിചാരിക്കുക. കറണ്ട് പോയാൽ എന്താ നമ്മൾ ഈ ബാക്കിലില്ലേ ബാറ്ററി ഇല്ലേ, ഇതാണ് ബാറ്ററിന്റെ കണക്ടർ. ഈ കണക്ടറിന്റെ ഈ റെഡ് വയറും ഈ ലൈറ്റിന്റെ ഈ റെഡ് ആൻഡ് വൈറ്റ് വയറും കൂടുമ്പോഴാണ് ഈ ലൈറ്റിന്റെ ഇത് വരുന്നത്. എന്താ ആ സ്വിച്ച് എന്താ ഇത് ഇടുമ്പോൾ കത്തുന്നത്. ഇതിന്റെ സഹായത്തോടെ, ഈ ബാറ്ററിന്റെ സഹായത്തോടാണ് എന്താ ഇത് പോയിട്ട് കത്തുന്നത്. ഇതേപോലെ രാത്രി കറണ്ട് പോയാൽ ഇതൊരു ഉപകാരമാണ്.
Water purification.
ഇത് വാട്ടർ പ്യൂരിഫിക്കേഷൻ ആണ്. ഇതിന് 4 സ്റ്റേജസ് ഉണ്ട്. ഒന്ന് ചാർക്കോൾ, പെബിൾ, സാൻഡ്, കോട്ടൺ. ഇതിലേക്ക് ഞാൻ ഡേർട്ടി വാട്ടർ ഒഴിക്കുമ്പോൾ താഴെ എത്തുമ്പോൾ നോർമൽ വാട്ടർ ആവും.
വെള്ളത്തിലിട്ടാൽ എന്താ പറയുക, പൊന്തൂല. ഇത് എന്താ അതിൽ ഉപ്പിട്ടാൽ ഇളക്കിച്ച് അത് പൊന്തും.
മഞ്ഞപ്പൊടി ആദ്യം ഇടും. ഇത് കളർ എക്സ്ചേഞ്ചിങ്. ആദ്യം മഞ്ഞപ്പൊടി ഇടും, എന്നിട്ട് ഇളക്കും. എന്നിട്ട് സോപ്പും പൊടി ഇടുമ്പോൾ കളർ ചേഞ്ച് ആവും.
Water purification.
ഇതിൽ ഈ മഞ്ഞവെള്ളം ഇതിലൊഴിച്ചിട്ട് ഒരു ടിഷ്യൂ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ രണ്ട് ഭാഗത്തും വെച്ച് ഇങ്ങനെ ഒരു നിറം കിട്ടും. ഈ പഞ്ചസാര ഇതിലിട്ടിട്ട് ഈ ഷാമ്പു ഇതിലൊഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് എന്താ ഇത് ഇളക്കണം. എന്നിട്ട് ഇവിടെ ആക്കിയിട്ട് ഇത് വെച്ചിട്ട് ഇത് മൊയ്ക്കിയിട്ട് ഇത് ഓതുമ്പോൾ ഇവിടെ ബബിള് വരും.
ഇത് ഫാനാണ്. ഈ ഫാന് രണ്ട് രീതിക്ക് കറങ്ങും. ഒന്ന് ഈ സ്വിച്ച് ഇടുമ്പോഴും, രണ്ട് സൂര്യന്റെ വെളിച്ചം തട്ടുമ്പോഴും. സൂര്യന്റെ വെളിച്ചം തട്ടുമ്പോൾ കറങ്ങുന്നത് സോളാർ പാൻ ഉള്ളത് കൊണ്ടാണ്.
മണ്ണെ നമ്പി മരമിരിപ്പൂ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ, കൊമ്പെ നമ്പി ഇലയിരിപ്പൂ, ഇലയെ നമ്പി കായിരിപ്പൂ. വായ നമ്പി വയറിരിപ്പൂ, വയറിൽ കത്തും തീയിരിപ്പൂ, തീ നമ്പി ഉയിരിപ്പൂ, ഉയിർ പോയാലെന്തിരിപ്പൂ, ദാഹിപ്പൂ ആശിപ്പൂ ആരോടാ യാചിപ്പൂ. മണ്ണെ നമ്പി മരമിരിപ്പൂ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ, കൊമ്പെ നമ്പി ഇലയിരിപ്പൂ, ഇലയെ നമ്പി കായിരിപ്പൂ.